ആ പിന്നെ ഇംഗ്ലീഷ് ഗ്രാമർ പച്ച മലയാളത്തിൽ ഇംഗ്ലീഷ് ഗ്രാമർ ക്ലാസ്സിൻ്റെ മൂന്നാം ഭാഗം വീഡിയോയാണ് ഇത്. ഇത് നിങ്ങൾ ഓരോ അധ്യായങ്ങളായിട്ട് ക്രമത്തിൽ കണ്ടുപോകുന്നതായിരിക്കും കൂടുതൽ പ്രയോജനപ്പെടുക. അതുപോലെ തന്നെ ഒരു നോട്ട്ബുക്കും പേനയും എടുത്ത് ഇതിലെഴുതിയിരിക്കുന്ന കാര്യങ്ങൾ, അത്യാവശ്യമുള്ള കാര്യങ്ങൾ എഴുതി വെച്ച് പഠിച്ചു പോകുന്നതായിരിക്കും നല്ലത്. ഈ അധ്യായത്തിൽ നമ്മൾ ക്രിയ അഥവാ വെർബിനെ കുറിച്ചാണ് പഠിക്കുന്നത്. ക്രിയ അഥവാ വെർബ് ഒരു പ്രവൃത്തിയെ കുറിക്കുന്ന വാക്കാണ് ക്രിയ അഥവാ വെർബ്. ഉദാഹരണം, ചെയ്യുക അഥവാ ചെയ്യുന്നു, ഡു. ഇരിക്കുക അഥവാ ഇരിക്കുന്നു, സിറ്റ്. നിൽക്കുക അഥവാ നിൽക്കുന്നു, സ്റ്റാൻഡ്. കാണുക അഥവാ കാണുന്നു, സീ. ചിരിക്കുക അഥവാ ചിരിക്കുന്നു, ലാഫ്. ഇതെല്ലാം ക്രിയകളാണ്, വെർബുകളാണ്. നമുക്ക് ചെയ്യുക എന്ന് പറയുന്നതിൻ്റെ ഇംഗ്ലീഷ് do എന്നാണ്. ഇനി മറ്റ് ക്രിയാപദങ്ങൾ എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇരിക്കുക എന്ന് പറഞ്ഞാൽ, സിറ്റ് എന്ന് പറഞ്ഞാൽ അതിനുള്ളിൽ ഇരിക്കുക എന്ന പ്രവൃത്തി ചെയ്യുന്നു, ആ ചെയ്യുന്നു എന്നുള്ള ഒരു കാര്യം അതിനകത്ത് അന്തർലീനമാണ്. എന്ന് പറഞ്ഞാൽ സിറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം do sit എന്നാണ്. അതുപോലെ നിൽക്കുന്നു, നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിൽക്കുക എന്ന പ്രവൃത്തി ചെയ്യുന്നു എന്നാണ്. അപ്പോൾ ആ ചെയ്യുന്നു എന്നുള്ളത് അതിൽ അന്തർലീനമാണ്. സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ do stand എന്നാണ്. അതുപോലെ സി എന്ന് പറഞ്ഞാൽ do C എന്നാണ്. അതുപോലെ വലിയ ലാഫ് എന്ന് പറഞ്ഞാൽ ഡു ലാഫാണ്. അത് അതിനകത്ത് ഉൾച്ചേർന്നിരിക്കുന്നു. ഓരോ പ്രവർത്തികളുടെ, ഓരോ വെർബിൻ്റെ ഉള്ളിലും ഡു അഥവാ ചെയ്യുന്നു എന്നുള്ള ഒരു അർത്ഥം അതിനകത്ത് ഉൾച്ചേർന്നിരിക്കുന്നു അഥവാ അതിനുള്ളിൽ, അവയ്ക്കുള്ളിൽ അന്തർലീനമാണ്. ഇതുപോലെ പ്രവൃത്തിയെ കുറിക്കുന്ന ഏതൊരു വാക്കെടുത്തു കഴിഞ്ഞാലും അതിനുള്ളിൽ ചെയ്യുക അഥവാ ചെയ്യുന്നു എന്നൊരർത്ഥം അതിനകത്തുണ്ട്.
ഇംഗ്ലീഷ് ഗ്രാമർ ക്ലാസ്സിൻ്റെ മൂന്നാം ഭാഗമാണ് ഈ വീഡിയോ. ദയവായി നിങ്ങൾ ഓരോ അധ്യായങ്ങളും തുടർച്ചയായി കാണുക. ഒന്ന്, രണ്ട്, മൂന്ന് എന്ന ക്രമത്തിൽ തന്നെ നിങ്ങൾ കാണുക. അതുപോലെ തന്നെ ഇത് സ്റ്റിൽ ചെയ്ത് എഴുതിയെടുത്ത് പഠിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
അപ്പോൾ നോക്കൂ, ക്രിയ അഥവാ വെർബ് ഒരു പ്രവൃത്തിയെ കുറിക്കുന്ന വാക്കാണ് ക്രിയ അഥവാ വെർബ്. ഉദാഹരണം, ചെയ്യുന്നു, ചെയ്യുക, ഡു. ഇരിക്കുക, ഇരിക്കുന്നു, സിറ്റ്. നിൽക്കുക അല്ലെങ്കിൽ നിൽക്കുന്നു, സ്റ്റാൻഡ്. കാണുക അല്ലെങ്കിൽ കാണുന്നു, സി. ചിരിക്കുക അല്ലെങ്കിൽ ചിരിക്കുന്നു, ലാഫ്. അതായത് ചെയ്യുന്നു അല്ലെങ്കിൽ ചെയ്യുക, ഇരിക്കുന്നു അല്ലെങ്കിൽ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് റൂട്ട് വെർബാണ്, മൂലപദമാണ്. ഈ മൂലപദത്തിൽ നിന്നാണ് ഇതിൻ്റെ വിവിധ രൂപങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതൊക്കെ നമ്മൾ പിന്നീടുള്ള ക്ലാസ്സുകളിൽ പഠിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ഈ കാര്യം മാത്രം മനസ്സിലാക്കുക. അതായത് ക്രിയ അഥവാ വെർബ് കണ്ടു കഴിഞ്ഞാൽ ഇത് വെർബാണ് അഥവാ ക്രിയയാണ് എന്ന് മനസ്സിലാക്കാൻ മാത്രം പഠിക്കുക. ബാക്കി നമുക്ക് പിന്നീടുള്ള ക്ലാസ്സുകളിൽ വളരെ വിശദമായിട്ട് പഠിക്കാം. ഒരു കാര്യം ഒന്നുകൂടെ പറയട്ടെ, നമ്മൾ ഇരിക്കുക അല്ലെങ്കിൽ നിൽക്കുക, കാണുക, ചിരിക്കുക ഇങ്ങനെയൊക്കെ പറയുന്ന ഓരോ ക്രിയകൾക്കുള്ളിലും ഓരോ വെർബുകൾക്കുള്ളിലും ചെയ്യുന്നു എന്നൊരു വാക്ക് അന്തർലീനമായിട്ടുണ്ട്, അഥവാ ഡു എന്നൊരു വാക്ക് അന്തർലീനമായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇരിക്കുക എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇരിക്കുക എന്ന പ്രവൃത്തി ചെയ്യുന്നു എന്നാണ്. അതുപോലെ ഇപ്പോൾ കാണുക, കാണുന്നു, സി എന്ന് പറഞ്ഞാൽ കാണുക എന്ന പ്രവൃത്തി ചെയ്യുന്നു എന്നാണ്. ആ ചെയ്യുന്നു എന്നുള്ളത് ആ വാക്കുകളുടെ എല്ലാം ഉള്ളിലുണ്ട്. ആ ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ് do ആണ്. അപ്പോൾ സി എന്ന് നമ്മൾ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം do C എന്നാണ്. അതുപോലെ സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം do stand എന്നാണ്. അതുപോലെ ലാഫ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം do laugh എന്നാണ്. അതുപോലെ സിറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം do sit എന്നാണ്. അങ്ങനെ ഏതൊരു ക്രിയാപദം എടുത്താലും ഏതൊരു വെർബ് എടുത്താലും അതിനുള്ളിൽ ചെയ്യുക അല്ലെങ്കിൽ ചെയ്യുന്നു എന്നൊരു വാക്ക് അല്ലെങ്കിൽ ആ ഒരു അർത്ഥം അതിനകത്ത് അന്തർലീനമായിരിക്കുന്നു, അതിനകത്ത് ഉൾക്കൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ശ്രദ്ധിക്കുക, നമ്മൾ ഓരോ ക്രിയാപദം എടുത്താലും അതിനുള്ളിൽ ചെയ്യുന്നു അല്ലെങ്കിൽ ഡു എന്നൊരു അർത്ഥം അതിനകത്ത് അന്തർലീനമായിട്ടുണ്ട്, ഉൾച്ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ നോക്കൂ, ഇരിക്കുക എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇരിക്കുക എന്ന പ്രവൃത്തി ചെയ്യുന്നു എന്നാണ്. അതായത് ചെയ്യുന്നു എന്നുള്ള ഡു അതിനകത്തുണ്ട്. അതായത് സിറ്റ് എന്ന് പറഞ്ഞാൽ do sit എന്നാണ്. ഇപ്പോൾ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ നിൽക്കുക എന്ന പ്രവൃത്തി ചെയ്യുന്നു എന്നാണ്. ആ ചെയ്യുന്നു എന്നുള്ള വാക്ക് അതിനകത്ത് കാണും. അതായത് സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ do stand എന്നാണ്. അങ്ങനെ ഓരോ ക്രിയാപദത്തിനുള്ളിലും ഈ ചെയ്യുന്നു അല്ലെങ്കിൽ ഡു എന്നുള്ള ഒരു അർത്ഥം ഒളിഞ്ഞിരിപ്പുണ്ടാകും. അതായത് നമ്മൾ ചെയ്യുന്ന അഥവാ ലോകത്ത് നടക്കുന്ന എല്ലാ പ്രവൃത്തികളും ക്രിയയാണ് അഥവാ വെർബാണ്. ചെയ്തതെന്താണോ, ചെയ്യുന്നതെന്താണോ, ഇനി ചെയ്യാൻ പോകുന്നത് എന്താണോ അതെല്ലാം ക്രിയ അഥവാ വെർബാണ്. മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.
ഇനി നമുക്ക് കൂടുതൽ ഉദാഹരണങ്ങളിലേക്ക് പോകാം. ഉദാഹരണം വാക്യങ്ങളിൽ ഇപ്പോൾ നോക്കൂ, ഈ വാചകം നോക്കൂ. അവൻ ഓടുന്നു, he runs. അവൻ ഓടുന്നു എന്നതിൽ ക്രിയ എന്ന് പറയുന്നത് ഓടുന്നു അഥവാ റൺസ് ആണ്. ഓടുക എന്ന പ്രവൃത്തിയാണ് അവൻ ചെയ്യുന്നത്. ഇതിൽ അവൻ എന്നത് അല്ലെങ്കിൽ ഹി എന്നത് കർത്താവ് അഥവാ സബ്ജക്റ്റാണ്. ഓടുന്നു റൺസ് എന്നത് ക്രിയ അഥവാ വെർബാണ്. അതായത് ഓടുക എന്ന പ്രവൃത്തിയാണ് അവൻ എന്ന കർത്താവ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ സെൻറ്റൻസിലെ റൺസ് എന്നത് ക്രിയയാണ്, വെർബാണ്, ക്രിയാപദമാണ്. കർത്താവ് അഥവാ സബ്ജക്റ്റ് എന്താണെന്ന് കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ പഠിച്ചതാണ്. ഇപ്പോൾ നമ്മൾ ക്രിയയെക്കുറിച്ചാണ് പഠിക്കുന്നത്. അതുകൊണ്ടാണ് ക്രിയയ്ക്ക് പ്രത്യേക ഊന്നൽ നൽകി പറയുന്നത്. അപ്പോൾ ഈ സെൻറ്റൻസിലെ ക്രിയാപദം അല്ലെങ്കിൽ വെർബ് എന്ന് പറയുന്നത് റൺസാണ്. ഈ വാചകത്തിൽ രണ്ട് ഭാഗങ്ങളുണ്ട് അഥവാ രണ്ട് വാക്കുകളുണ്ട്. He runs, അതിൽ ഹി എന്ന് പറയുന്നത് കർത്താവാണ്, സബ്ജക്റ്റാണ്. റൺസ് എന്ന് പറയുന്നത് ക്രിയയാണ്, വെർബാണ്. അതായത് ഈ വാചകത്തിൽ കർത്താവുമുണ്ട് ക്രിയയുമുണ്ട്, പക്ഷേ കർമ്മം അഥവാ ഒബ്ജക്റ്റ് ഇല്ല. അപ്പോൾ ഇതൊരു അകർമ്മക ക്രിയയാണ്, ട്രാൻസിറ്റീവ് വെർബ് എന്ന് പറയും. അതുമൊക്കെ നമ്മൾ ഇനി തുടർന്ന് വരുന്ന ക്ലാസ്സുകളിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഒന്ന് സബ്ജക്റ്റ്, he എന്നത് സബ്ജക്റ്റ്, അവൻ എന്നത് സബ്ജക്റ്റ് അഥവാ കർത്താവ്, റൺസ് അഥവാ ഓടുന്നു എന്നുള്ളത് ക്രിയ അഥവാ വെർബ്. ചില വാക്യങ്ങളിൽ കർത്താവും ക്രിയയും മാത്രമേ കാണൂ. ചില വാക്യങ്ങളിൽ കർത്താവും ക്രിയയും കർമ്മവും കാണും.
എല്ലാ ക്രിയാപദങ്ങളുടെയും ഉള്ളിൽ ഒരു ഡു ഇരിപ്പുണ്ട്. ചെയ്യുന്നു എന്ന അർത്ഥത്തിലുള്ള ഒരു ഡു ഇരിപ്പുണ്ട്, അഥവാ ഒരു ഡു അന്തർലീനമാണ്.
ഇനി അടുത്തൊരു ഉദാഹരണം നോക്കാം. രണ്ട് കൂട്ടുകാർ ടി വി കണ്ടുകൊണ്ടിരിക്കുന്നു. Two friends are watching T V. ഇതിൽ വാച്ചിങ് എന്നതാണ് ക്രിയ. ഇതിൽ കർത്താവായ രണ്ട് കൂട്ടുകാർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി വാച്ച് ചെയ്യുക എന്നതാണ്. അപ്പോൾ അതുകൊണ്ട് വാച്ചിങ് എന്നത് ഇവിടെ ക്രിയ അഥവാ വെർബാണ്. അതുപോലെ രണ്ട് കൂട്ടുകാർ എന്നതാണ് ഇവിടുത്തെ കർത്താവ് അഥവാ സബ്ജക്റ്റ്. അപ്പോൾ സബ്ജക്റ്റ് അഥവാ കർത്താവായ രണ്ട് കൂട്ടുകാർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി എന്ന് പറയുന്ന വാച്ചിങ് എന്നതാണ്. ആ വാച്ചിങ് എന്നതാണ് ഇവിടെ വെർബ് അഥവാ ക്രിയ. ആ പ്രവൃത്തിയുടെ ഫലം ചെന്നെത്തുന്ന ടി വി എന്ന് പറയുന്നത് കർമ്മമാണ്, അഥവാ ഒബ്ജക്റ്റാണ്. അതിനെക്കുറിച്ച് നമ്മൾ അടുത്ത ക്ലാസ്സിലാണ് വിശദമായിട്ട് പഠിക്കാൻ പോകുന്നത്. അതുകൊണ്ട് കർമ്മം അഥവാ ഒബ്ജക്റ്റിനെ കുറിച്ച് കൂടുതൽ ഇപ്പോൾ ഇവിടെ പറയുന്നില്ല.
അപ്പോൾ ഈ സെൻറ്റൻസിൽ ടു ഫ്രണ്ട്സ് എന്ന് പറയുന്നത് സബ്ജക്റ്റാണ്. അതുപോലെ വാച്ചിങ് എന്ന് പറയുന്നത് വെർബാണ്. ആർ എന്ന് പറയുന്നത് എ ആർ ഇ ആർ, അത് ഹെൽപ്പിംഗ് വെർബാണ്, സഹായക്രിയയാണ്. അതിനെക്കുറിച്ചുമൊക്കെ നമ്മൾ തുടർന്നുള്ള ക്ലാസ്സുകൾ വിശദമായി പഠിക്കുന്നുണ്ട്. ടി വി എന്നുള്ളത് ഇവിടുത്തെ കർമ്മം അഥവാ ഒബ്ജക്റ്റാണ്. അത് നമ്മൾ തൊട്ടടുത്ത ക്ലാസ്സിൽ തന്നെ പഠിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു ഉദാഹരണം കൂടി നോക്കാം. ഒരു പശു പുല്ല് തിന്നുന്നു. A cow eats grass. ഇതിൽ തിന്നുന്നു, ഈറ്റ്സ് എന്ന വാക്കാണ് ക്രിയ അഥവാ വെർബ്. അത് ഈറ്റ് എന്നുള്ളതിൻ്റെ കൂടെ ഒരു എസ്സും കൂടെ വന്നത് എന്തുകൊണ്ടാണെന്നൊക്കെ നമ്മൾ പിന്നീടുള്ള ക്ലാസ്സുകളിൽ നമ്മൾ പഠിക്കുന്നതായിരിക്കും. ഇതിൽ പശു എന്നത് കർത്താവ് അഥവാ സബ്ജക്റ്റും പുല്ല് അഥവാ ഗ്രാസ് എന്നത് കർമ്മവും അഥവാ ഒബ്ജക്റ്റും ആണ്. കർമ്മത്തെക്കുറിച്ച് പ്രത്യേക അടുത്തൊരു ക്ലാസ്സിൽ പഠിക്കുമെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ഈ സെൻറ്റൻസ്, അതായത് ഒരു പശു പുല്ല് തിന്നുന്നു, എ കൗ ഈറ്റ്സ് ഗ്രാസ് എന്നതിൽ വെർബ് എന്ന് പറയുന്നത്, ക്രിയ എന്ന് പറയുന്നത് ഈറ്റ് അഥവാ ഈറ്റ്സ് എന്നിവിടെ പറഞ്ഞിരിക്കുന്ന ആ തിന്നുന്നു എന്നുള്ളതാണ്, ഈറ്റ്സ് ആണ്. ഒരു ഉദാഹരണം കൂടി. Anupama writes a letter. Anupama ഒരു കത്ത് എഴുതുന്നു. ഇവിടെ അനുപമ ചെയ്യുന്നത് എഴുതുക എന്ന പ്രവൃത്തിയാണ്. ആ പ്രവൃത്തിയാണ് ക്രിയ അഥവാ വെർബ്. അതുകൊണ്ട് ഈ വാചകത്തിലെ ക്രിയ അഥവാ വെർബ് എഴുതുന്നു, റൈറ്റ്സ് എന്നതാണ്. ഇതിൽ അനുപമ എന്നത് കർത്താവ് അഥവാ സബ്ജക്റ്റും ഒരു കത്ത് എ ലെറ്റർ എന്നത് കർമ്മം അഥവാ ഒബ്ജക്റ്റുമാണ്. ഇത്രയും ഉദാഹരണങ്ങളിൽ നിന്ന് തന്നെ ക്രിയ അഥവാ വെർബ് എന്താണെന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി തുടർന്ന് വരുന്ന അടുത്ത അധ്യായത്തിൽ നമ്മൾ കർമ്മം അഥവാ ഒബ്ജക്റ്റിനെ കുറിച്ചായിരിക്കും പഠിക്കുന്നത്.